Hello guys, welcome to Thallukolli. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് kusruthi ചോദ്യം ചലഞ്ച് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് കളിക്കാൻ അബിയുണ്ട്, ചേട്ടനും ഉണ്ട്. നമുക്കപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒരു ചെറിയ റൂൾ ഉണ്ട്. ഈ ഗെയിമിൽ വിജയിക്കുന്ന ആള് തോക്കണ ആൾക്ക് ഇതൊന്ന് മുഖത്ത് സ്പ്രേ ചെയ്യും കേട്ടോ. അത്രേ ഉള്ളൂ, ഒരു കുഞ്ഞു പണിഷ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കുള്ള ഫസ്റ്റത്തെ ചോദ്യം, ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്?
ഉം.
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. ഇത് ഇത്തിരി ജനറൽ നോളേജ് ആയിട്ടും ചിന്തിക്കാം, ഫുള്ള് കുസൃതിയല്ല.
വിവരം.
അതെ, നിനക്ക് കിട്ടിയോ? മറ്റേ ടൈപ്പ് ചിന്തിക്കാൻ പറഞ്ഞപ്പോ കിട്ടി. ഓക്കെ,
പോയിന്റ് പറയും.
ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അബിക്കൊരു പോയിന്റ് എന്ന് പറയടി.
ആ ആ ഇവനൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
എഴുതി വെച്ചു.
ചപ്പാത്തിയും ചിക്കൻ ഗുനിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ചപ്പാത്തിയും ചിക്കൻ ഗുനിയും തമ്മിലുള്ള ആ
ചപ്പാത്തി നമുക്ക് വരുത്താം, ചിക്കൻ ഗുനിയ കൊതുക് വരുത്തും.
ആ ശരിയാ. ഓ, ലെവല് വന്നു, ലെവല് വന്നു. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്?
എപ്പോഴും പ്രശ്നങ്ങളല്ലേ, കണക്കിന്റെ ഒക്കെ കളി പ്രശ്നങ്ങളല്ലേ, അപ്പോ ശരിയാവില്ല.
ഉം എന്ത് പ്രശ്നം? ആ, അടുത്തത് ശരിയായിരുന്നു.
ഉം.
ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം? ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം?
കണക്കാണോ?
ഏത് ഭാഷയും എഴുതാൻ അല്ല, ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം.
പേന.
അതെ, എഴുതല്ലേ.
ഉം.
ഇനി അടുത്തത്, വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, ആരാണെന്ന് പറയാമോ?
ഉം. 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 ഉം.
വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, ആരാണെന്ന് പറയാമോ?
ഉം. ഉം. ഉം.
ഇതാണ് ചോദ്യം. ഭയങ്കര സിമ്പിൾ, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ട്.
ഉം.
ഒന്നിനും മേലെ.
വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, ആരാണെന്ന് പറയാമോ?
ഉം. ഉം. സമയം എത്രയായി? സമയത്തിലെ സൂചിയല്ലേ?
സമയം അല്ലല്ല, ഏകദേശം അവിടെ വരുത്തി.
സെക്കൻഡ് സൂചിയ, സെക്കൻഡ് സൂചിയ.
അതെ, സെക്കൻഡ് സൂചി.
ഉം. ഉം.
ഓക്കെ, ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരി കാരിയായ ഗ്രഹം. ഏറ്റവും അപകടകാരിയായ ഗ്രഹം
അബ്ഗ്രഹം.
ഏ അല്ല, അതെന്താ?
അബ്ഗ്രഹം.
അത്യാഗ്രഹം.
അതെ, വീണ്ടും ഒരു പോയിന്റ് വന്നു കേട്ടാ. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
Q Q Q
E
ചിരിക്കുന്നത് ക്യൂ ചിരിക്കും
E E E.
ഇ.
ഈ പക്ഷെ ഇവനെ ആദ്യം പറഞ്ഞപ്പോ ഇവന് കൊടുക്കാം.
പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്?
ഉം. കൈകൊണ്ട്.
അതെന്ത്? ആ അതെ, ഞാൻ വിചാരിച്ചു എന്തിനാ വാ പൊത്തണേ. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം ഏത്?
കലം.
കലം.
അതെ. ആ എങ്ങനെ കലം വരുന്നു?
കലം, പേന, പെൻ.
ആ ആ അതെ, ഹിന്ദിയില് കലത്തിനെ പേനാന്ന് പറയും,
ഉം.
ഇപ്പൊ ഞാനാട്ടാ ഞാൻ
ഇവന് ഇവന്.
നമ്മളത് അടുപ്പും വെക്കും.
ഫസ്റ്റ്.
ആ ചേട്ടന് കിട്ടി. ആവശ്യം ഉള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും.
ഉം. ഉം.
എന്താണത്?
വല.
എന്തുവല്ല?
മീൻ വല.
ഓക്കെ, അതെ, നമ്മൾ വീശാണല്ലോ ചെയ്യാം. ഓക്കെ, വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്? വെട്ടും തോറും നീളം കൂടും.
റോഡ്.
ഏകദേശം ആ ഒരു ഇതേ.
നമ്മളെ കുഴി കുത്തും.
അല്ല, റോഡന്നെ, വഴിയാണ് ഉത്തരം.
ഉം.
പക്ഷെ റോഡായിട്ട് കണക്കും വെട്ടല്ലേ.
ഓ,
ഉത്തരാപ്പനി.
കുഴിയാകുമ്പോ ആഴല്ലേ കൂടുക, നീളല്ലേ.
ഉം.
ഓക്കെ
താമസിക്കാൻ പറ്റാത്ത വീട്.
ചീവീട്.
യെസ്, വീട്.
ഓക്കെ.
ഇനി ആരും ആഗ്രഹിക്കാത്ത പണം.
ഉം.
അടുത്തത് ആരും ആഗ്രഹിക്കാത്ത പണം.
ആരോപണം.
അതെ, അത് ശരി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടണം, അങ്ങനെ വെച്ചുള്ള എളുപ്പവഴി.
അല്ല, പൊക്കത്ത് പോയി നിൽക്കാം, അപ്പൊ പൊക്കം കൂടും.
അല്ല, തെറ്റ്. പൊക്കം കൂടാനുള്ള എളുപ്പവഴി.
ഉം. ക്ലൂ.
ഓ ആ നീ പറഞ്ഞ പോലത്തെ ഒരു ഡിപ്ലോമാറ്റിക് ആയി ചിന്തിച്ചാ കിട്ടും.
ആ, ഉയരം കൂടുമ്പോ ചായ, അതാണ്.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
അല്ല, ഉയരം കൂടുമ്പോ.
അത് പരസ്യല്ലേ?
എന്റെ ഉത്തരം കിട്ടിയില്ല, എന്റെ ഉത്തരം വരണോ?
ഉം.
എന്താ?
അറിയില്ല. അറിയോ? പറ.
ഉയരം കുറഞ്ഞവരുടെ ഒപ്പം പോയി നിന്നാ പോരെ, അപ്പൊ നമുക്ക് ഉയരമുള്ള പോലെ ഫീൽ ചെയ്യില്ലേ?
ഉം. അതെ, നല്ല ചോദ്യം.
ആർക്കും ഇല്ലേ കമ്പനിക്ക് പോയിന്റ്.
ഉം.
പിന്നെ ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏത്? ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
വിദ്വേഷം.
അല്ല, ദേ ദ്വേഷല്ലടാ, ദേശം, സ്ഥലം.
നിർദ്ദേശം.
അല്ല, നിർദ്ദേശമൊക്കെ ഇഷ്ടപ്പെടണം.
ഉപദേശം.
ആ അത് ഉപദേശം.
ആ, അതാവും.
ഇനി ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്. ലെൻസ് ഇല്ലേ മറ്റേ കണ്ണാടിയുടെ ഒക്കെ, ആ അങ്ങനത്തെ ഒരു ലെൻസ് ഏതാണ്?
ഉം.
ശബ്ദം ഉണ്ടാക്കിയത് പൊട്ടും, ശബ്ദം ഉണ്ടാക്കിയ പൊട്ടും. അങ്ങനത്തെ ഏതാ?
ക്ലൂ.
അലൻസ് അല ആണോ?
ആ ഒരു പോലത്തെ ഓ, അല്ലല്ല.
അലൈൻസ് ആണോ?
സൈലൻസ്.
അതെ. അടുത്ത ചോദ്യം, വിശപ്പുള്ള രാജ്യം?
ഹംഗ്രി.
ഹംഗറി. ഓക്കെ, ശരിയാ. ഇനി കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം?
Traffic jam.
ഇതെന്തത് പഠിച്ചു നോക്കിയ. ഏ അടുത്ത കേട്ടോ, അത് കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്.
ഉം.
അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുള്ളതാണ്.
ഉം.
എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല.
ഉം.
കാരണം എന്താണ്?
ആ ബക്കറ്റിന്റെ അടിയിൽ മറ്റു ബക്കറ്റ് ഉണ്ടാവും.
അതൊന്നുമില്ല, ഇത് കുസൃതിയാണ്.
ആ, ഒന്നുകൂടി ചോദിച്ചേ. കുസ്
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്.
ഉം.
അതിലൊരു ബക്കറ്റിന് ദ്വാരമുള്ളതാണ്.
ഉം.
എന്നാൽ ദ്വാരമുള്ള ബക്കറ്റ് ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല.
ഉം.
കാരണം എന്താണ്?
മുകളിലാണ് ദ്വാരം.
അല്ല, മുകളില് ദ്വാരം ഇടാൻ പറ്റും, ബക്കറ്റിന്റെ ഓട്ടല്ലേ?
അതില്ലേ, രണ്ട് ബക്കറ്റിലും ഇല്ലേ വെള്ള മുണ്ട, വെള്ളല്ല മുണ്ട, മുണ്ട്.
ആ ആ ആ
അപ്പൊ ആ മുണ്ടില് ദ്വാരട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ആ ഉണ്ട്. ആ ബക്കറ്റിലുള്ളത് വെള്ള മുണ്ടാണ്.
അപ്പൊ ബക്കറ്റ് മുണ്ടാണ്.
അതറിഞ്ഞിട്ട് ഇനി അടുത്തത് കേട്ടാ.
ഉം.
അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട്
ഉം.
പപ്പായ.
ഏതാണ്? ആ, അതെ. ഉം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് തിരികെ വിളിക്കുന്ന സ്ഥലം?
ഗോവ.
ഓ, ലെവലെത്തി ലെവലെത്തി.
ഉം പോണാ ഗോവ.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
ചു അതിന്റെ ചുണ്ട് കൊണ്ട്.
അല്ല.
അതിന് സംസാരിക്കാൻ പറ്റാത്തോണ്ട്.
അതെ, പക്ഷെ അതും കറക്റ്റ് അല്ലേ?
ആ, അവന് കൊടുക്കാം. അപ്പൊ
ആ. കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാവുന്നത് എന്ത്?
ഒന്നുകൂടി പറഞ്ഞു. കണ്ണ്.
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാവുന്നത് എന്ത്?
ഇരുട്ട്.
അല്ല.
സ്വപ്നം.
യെസ്. ലൈസൻസ് ആവശ്യം ഇല്ലാത്ത ഡ്രൈവർ ആരാ?
Screw driver.
ഉം ശരിയാ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ചോദ്യങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. പതിനഞ്ച് ചോ- ഏർ ഇരുപതോളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അബിക്ക് ഇതില് പതിനഞ്ച് മാർക്ക് കിട്ടി. ചേട്ടന് നമുക്ക് ഇതില് എട്ട് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും അബി ജയിച്ചു, ചേട്ടൻ തോറ്റു. അപ്പൊ നമ്മുടെ ക്രിയ ആരംഭിക്കുകയാണ്. തോറ്റവർക്കുള്ള സമ്മാനം. തുടങ്ങി.
മുടിമകലടാ മുഖത്തായിരിക്കും.
ആ, അതൊക്കെ ആളുടെ ഇഷ്ടം, ഏ, ജയിച്ചവരുടെ ഇഷ്ടം.
മതി. ഓ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
thank you for watching.
bye.